എളിമയുടെ സന്ദേശം ലോകത്തിന് മുന്നിൽ നൽകി കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിന്റെ പിറവി തിരുനാൾ ആഘോഷിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളും വീടുകളും. ക്രിസ്മസ് ആഘോഷ ഭാഗമായി പള്ളികളിൽ നടന്ന പാതിരാ കുർബാനയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
ഉണ്ണിയേശുവിനെ ആരാധിക്കുവാനെത്തിയ രാജാക്കന്മാരുടെയും ആട്ടിടയരുടെയും രൂപങ്ങളൊരുക്കിയ പുൽക്കൂടും വർണ്ണ നക്ഷത്രങ്ങളും ആഹ്ലാദം നൽകുന്ന അന്തരീക്ഷത്തിൽ വിവിധ പള്ളികളിൽ പാതിരാ കുർബാന വചന വിചിന്തനവും നടന്നു. തൃക്കരിപ്പൂർ സെന്റ് പോൾസ് പള്ളിയിൽ നടന്ന പാതിരാ കുർബാനയ്ക്ക് ഇടവക വികാരി ഫാദർ വിനു കയ്യാനിക്കൽ കാർമ്മികത്വം വഹിച്ചു.
ലൂക്കായുടെ സുവിശേഷത്തിന്റെ ആരംഭത്തിൽ, ഈ വചനഭാഗത്തിന്റെ ആരംഭത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ലോകമാസകലമുള്ള ജനതകളുടെ പേരെഴുതി ചേർക്കണം എന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത്. എല്ലാ ഭൂഖണ്ഡങ്ങളിലുമുള്ള ആൾക്കാരുടെ പേര് രജിസ്റ്റർ ചെയ്യുക എന്നതായിരുന്നില്ല ആ കൽപ്പനയുടെ പ്രത്യേകത. റോമാക്കാര് അധിനിവേശം നടത്തിയപ്പോൾ അവരുണ്ടായിരുന്ന സ്ഥലങ്ങളിലുള്ളവരെല്ലാം പേര് രജിസ്റ്റർ ചെയ്യണം എന്നതായിരുന്നു ആ കൽപ്പനയുടെ പൊരുൾ. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവരവരുടെ പട്ടണങ്ങളിൽ ചെന്ന് ആ പേര് രജിസ്റ്റർ ചെയ്യണം എന്നതായിരുന്നു ആ കൽപ്പന. മറിയത്തോടൊപ്പം യാത്ര പുറപ്പെടുന്നത് എവിടെ നിന്ന് എങ്ങോട്ടേക്ക്?
കേക്ക് മുറിക്കലും കരോൾ ഗാനാലാപനവും നടന്നു. ക്രിസ്തുമസ് കരോൾ ഗീതം ഹ്രസ്വ സിനിമയുടെ അവതരണവും നടന്നു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.